അപ്പം മനസ്സിൽ തോന്നുന്ന മറ്റൊരു വികാരമാണ് ഈ പേടി എന്നുള്ളത് അല്ലേ? അതായത് ചില സമയത്ത് നമ്മൾ നിഴലിനെ കണ്ടിട്ട് തെറ്റിദ്ധരിക്കും. അവിടെ ആരോ നിൽക്കുന്നുണ്ട്, ഇതാരുടെ കൈയായിട്ട് വിളിക്കുന്നത് പോലെ തോന്നുന്നു, ഇങ്ങനെയൊക്കെ തോന്നുന്നു. അപ്പം നമ്മളോർക്കും അത് അവിടെ ഭൂതമാണ് പ്രേതമാണ് എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ വല്ലാണ്ട് പേടിക്കും. അപ്പം അങ്ങനെ പേടിച്ചതിന് ശേഷം എന്ത് ചെയ്യുമെന്നറിയോ? പിന്നെ ഇരുട്ടത്തോട്ട് ഇറങ്ങാൻ പേടിയായിരിക്കും. ആ ഇരുട്ടത്ത് ഒട്ടൊന്ന് ബാത്റൂമിലോട്ടൊന്ന് പോകണമെങ്കിൽ തന്നെ ആരെങ്കിലും കൂട്ട് വിളിക്കുന്ന അവസ്ഥ. അപ്പുറത്തെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇങ്ങനെ വിളിക്കുക അല്ലേ? അത് നമ്മുടെ പിന്നെ സ്ഥിരം കലാപരിപാടി പോലെ ആയിപ്പോവും. അപ്പം നമ്മൾ അങ്ങനെ ഒന്ന് പേടിക്കുകയാണെങ്കിൽ ഒരു നിഴലിനെ കണ്ടിട്ട് നമുക്ക് ആ അത് അവിടെ ഒരു രൂപം നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു എന്ന് വിചാരിക്കാം. അപ്പം ആ അങ്ങനെ തോന്നി അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു പേടി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും അല്ലേ? ആ ഒരു സാഹചര്യത്തെ നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളത് ഞാൻ പറയാം. അതായത് നമ്മളിപ്പോൾ ഒരു എന്താ നിഴലിനെ അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല വാഴയോ പിന്നെ തെങ്ങിൻ്റെ ഓല അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം നിങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ നിഴലാന്ന് പറഞ്ഞിട്ട് പേടിച്ചോടി എന്ന് വിചാരിക്കുക. ഓടിയിട്ട് നിൽക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ഒരു നമ്മുടെ മനസ്സിൽ തോന്നിക്കണം അതെന്താണെന്നൊന്ന് ക്ലിയർ ചെയ്താൽ നിങ്ങളുടെ ആ പേടി മാറും. അത് നിങ്ങൾക്ക് നല്ല എത്ര വലിയ പേടിയുള്ള ആളാണെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടായ പകുതി പേടി തീർക്കാനുള്ള ഒരു മാർഗമാണ്. വേണമെങ്കിൽ കുറച്ച് ധൈര്യമുള്ളവർക്കാണെങ്കിൽ മുഴുവൻ പേടിയും മാറ്റാം. ആത്മബലം കൂട്ടുന്ന ഒന്നാണ്. എവിടെ നിന്നാണ് നിങ്ങൾ ആ ഒരു കാഴ്ച കണ്ടത്, ഒരു നിഴലിനെ കണ്ടത്? മിക്കവാറും ജനലിൽ കൂടെ പുറത്തോട്ട് നോക്കുമ്പോഴായിരിക്കും അല്ലേ? ജനലിൻ്റെ അവിടെയൊക്കെ പോവുക. ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ടെങ്കിൽ വീട്ടിൽ ഉള്ള ആരെയെങ്കിലും കൂട്ടി ജനലിൻ്റെ അവിടെ പോവുക. എന്നിട്ട് ഒന്നുകൂടി നോക്കുക, നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് വീണ്ടും അങ്ങനെ തോന്നുന്നെങ്കിൽ, പേടിയുള്ളവരാണെങ്കിൽ എന്താണ്, നമ്മളൊരു ടോർച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് അതിന് നേരെ അടിച്ചു നോക്കുക. ഇപ്പം ജനലിൻ്റെ അടുത്ത് നിന്നാൽ വല്ലവരും തള്ളുമെന്നൊക്കെ ഉള്ള പേടിയുള്ള ഇത് മാറി നിന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്കും പറ്റുന്നില്ലെങ്കിൽ കൂടെയുള്ള ആളിനോട് പറയാം അവിടോട്ടൊന്ന് ടോർച്ച് അടിച്ച് നോക്കിയെന്ന് പറയണം. ധൈര്യമുള്ള ആളിനെ ആയിരിക്കാം കൂടെ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ രണ്ടുപേരുടെ പേടിച്ച് വര പിടിച്ച് കിടക്കില്ല. ടോർച്ചടിച്ച് നോക്കുക, അപ്പം നിങ്ങൾക്ക് വ്യക്തമാകും അവിടെ എന്താണ് കണ്ടത്. ഇല്ല ധൈര്യമുള്ളവരാണെങ്കിൽ പുറത്ത് പോയി നോക്കുക. പാതിരാത്രിക്ക് ഇറങ്ങിപ്പോയി വല്ല കള്ളന്മാരുമായിരുന്നെന്നുള്ള പ്രശ്നം ഇനിയും പിന്നെ അത് പറയില്ല. അതുകൊണ്ട് നമ്മൾ സേഫായിട്ട് അകത്ത് നിന്നുകൊണ്ട് നമ്മളത് കൺഫേം ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണെന്നുള്ളത്. വീണ്ടും ടോർച്ച് ഓഫ് ചെയ്തിട്ട് ഒന്നുകൂടെ നോക്കണം.
അപ്പോൾ അത് ക്ലിയറാണ്. നിങ്ങൾ കണ്ടത് എന്ത് എന്തിനെയോ ആണ് നിങ്ങൾ കണ്ടതെന്നുള്ളത് അപ്പം നിങ്ങൾക്ക് ക്ലിയറായി കിട്ടും. ആ ക്ലാരിറ്റി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരും, അതായത് നിങ്ങളുടെ മനസ്സിൽ അത് പതിയും. അപ്പം ഞാൻ പലപ്പോഴും കണ്ടു പേടിച്ചിരുന്നത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെയായിരുന്നു. മനസ്സിലായോ? ഇങ്ങനെ ഇങ്ങനെ ഓരോ വസ്തുവിനെയായിരുന്നു ഞാൻ ഇത്രയും നാളും കണ്ട് പേടിച്ചിരുന്നത്. അപ്പോൾ അത് നമ്മുടെ മനസ്സങ്ങ് പിടിച്ചെടുക്കും. അപ്പോൾ ഒട്ട് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നമ്മുടെ മനസ്സ് പിന്നീട് പേടിക്കാനായിട്ട് തയ്യാറാവത്തില്ല. കാരണം നമ്മളത് ക്ലിയർ ചെയ്ത കാര്യമാണ് അല്ലേ? അപ്പോൾ അങ്ങനെ ശ്രമിക്കുക. ഒരുപാട് പേടിയുള്ളവർ ഇങ്ങനെയൊക്കെ കണ്ട് പേടിക്കുന്ന അത് അപ്പോൾ തന്നെ ക്ലിയർ ചെയ്യുക. മറ്റൊരാളുടെ സഹായം കൂടെ തേടുക, കാരണം നിങ്ങൾക്ക് പേടിയുള്ളതായതുകൊണ്ട്. അങ്ങനെ ക്ലിയർ ചെയ്ത് പോവുക. അങ്ങനെ മനസ്സിന് ക്ലാരിറ്റി വരുത്തുമ്പോഴത്തേക്കും എന്താണ്, നിങ്ങളുടെ ഭയം പതുക്കെ പതുക്കെ ഇല്ലാണ്ടാകും. മനസ്സിലായോ? എളുപ്പമല്ലേ? ഇനി ഇങ്ങനെയൊക്കെ പേടിക്കുന്നവരൊന്നും, അത് കുട്ടികളുടെ കാര്യമാണെങ്കിലും അങ്ങനെ ചെയ്യണം കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ പേടി എങ്ങനെയാണ്, പേടിച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ചിലപ്പം പറയാൻ പറ്റില്ല. അപ്പം നമ്മളോട് നമ്മൾ പേടിച്ചൊക്കെ ഇരിക്കുന്നത് എന്താ മോൻ പേടിച്ചല്ലേ, മോള് പേടിച്ചു, അപ്പോൾ അത് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക. അവരുടെ ഉള്ളിൽ ആ ഭയം ഇല്ലാണ്ടാക്കി കൊടുക്കണം. അത് നമ്മൾ മാതാപിതാക്കളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പോൾ അത് ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളോ പേടിച്ച് പേടിച്ചാണ് കുഞ്ഞിലെ തൊട്ട് വളർന്നത്, അവരെങ്കിലും കുഞ്ഞിലെ തൊട്ട് ആ ഭയമില്ലാണ്ട് വളരാനായിട്ട് ശ്രമിക്കട്ടെ. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പേടി മനസ്സിൽ നിന്ന് മായ്ക്കാനായിട്ട് ആവുന്നത്ര ശ്രമിക്കുക. പേടി മാറി നിന്നാൽ കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വീണ്ടും മനസ്സിന് തോന്നും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ പേടിക്കത്തൊന്നുമില്ലല്ലോ, അപ്പോൾ തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് പോവുമല്ലോ. അപ്പോൾ അങ്ങനെ ചെറിയ പേടികൾ മാറുമ്പോൾ പതുക്കെ വലിയ വലിയ പേടികൾ മാറാൻ തുടങ്ങും. അങ്ങനെ പല പല കാര്യങ്ങളും പോസിറ്റീവായ രീതിയിൽ നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ ഓക്കെ, ക്ലിയർ ചെയ്തോളൂ.